ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ഡോക്ടർ shashi tharoor ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ നിറപുഞ്ചിരിയോട് വിനയത്തോട് വിനയാന്വിതനായി നമ്രശിരസ്കനായി സുസ്മേതവദനായിക്കൊണ്ട് ഒരു വെള്ളരി പ്രാവിനെ പോലെ തന്റെ കരങ്ങൾ വാനിലുയർത്തി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ വിശ്വപൗരൻ ഡോക്ടർ shashi tharoor ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
തിരുവനന്തപുരത്തെ സിറ്റിംഗ് എംപിയും നിലവിലെ UDF സ്ഥാനാർത്ഥിയുമായ Shashi തരൂരാണ് ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പം ചേരുന്നത്. സാർ, എങ്ങനെ പോകുന്നു പ്രചരണ പരിപാടിയൊക്കെ?
നന്നായി പോകുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കാണുന്നത് നമ്മൾ ഈ നാലാഴ്ച പ്രചരണം ചെയ്ത് കഴിഞ്ഞുള്ളൂ. ഇത് ആദ്യ ദിവസമാണ് വാഹന പ്രചരണം, പര്യടനം. പക്ഷെ അതിന് മുമ്പ് എല്ലാവരെയും കണ്ട ഓരോ സ്നേഹവും ആവേശവും ഇപ്പോഴും കാണുന്നുണ്ട്. ഈ വാഹനത്തിൽ ഈ നടുച്ചൂടിൽ കൂടി പോകുമ്പോൾ ആൾക്കാരുണ്ട് സ്നേഹം കാണിക്കാൻ. എനിക്ക് എല്ലാ ദിവസവും എൻ്റെ ആത്മവിശ്വാസം കൂടിയിട്ടേ ഉള്ളൂ. എനിക്ക് വലിയ ധൈര്യത്തോടെ പറയാൻ സാധിക്കും, ഈ വിജയം നമ്മൾ തന്നെയായിരിക്കും.
ഈ നാടിനെ കാണുവാൻ, നാട്ടുകാരെ കാണുവാൻ, അമ്മമാരെ കാണുവാൻ, യുവജനങ്ങളെയും ഗുരുജനങ്ങളെയും വിദ്യാർത്ഥികളെയും നേരിൽ കാണുവാൻ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടായി രേഖപ്പെടുത്തി വർദ്ധിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ത്യയുടെ വിശ്വപൗരൻ ഡോക്ടർ shashi tharoor.
നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഞങ്ങളിവിടെ എത്തിയിരിക്കാൻ നിങ്ങൾ വോട്ട് അഭ്യർത്ഥിക്കാനാണ്. പക്ഷെ അത് നിങ്ങൾക്കറിയാമല്ലോ, ഡൽഹിയിലൊരു ഭരണമാറ്റം വരാനുള്ള സമയം വൈകി. നമുക്ക് ഈ വർഗീയതയും വിദ്വേഷവും ഭയവും നിറഞ്ഞ ഭരണത്തെ മാറ്റി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വികസനം വേണ്ടിയിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. കൈപ്പത്തിയാളത്തിൽ എനിക്ക് വോട്ട് നമുക്ക് വിജയിപ്പിച്ചാൽ വീണ്ടും നമ്മളുടെ ഭാരതം നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം, ജയ്.
കഴിഞ്ഞ തവണ ഒരു കടുത്ത മത്സരം തന്നെ നേരിടേണ്ടി വന്നു. അന്ന് കുമ്മനം രാജശേഖരനായിരുന്നു. ഇന്നൊരു കേന്ദ്രമന്ത്രിയെ തന്നെയാണ് BJP അവരെ നേരിടാൻ ഇറങ്ങിയിരിക്കുന്നത്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ സാരഥി ഡോക്ടർ ശശി തരൂരിന് കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനം
CPIയും കരുത്തരായ അവരെ നേതാവിനെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്.
അത് ഞാൻ ആദ്യം വിചാരിച്ചത് ത്രികോണ മത്സരമാകുന്നു. പക്ഷെ ഞാനിപ്പോൾ കൂടുതൽ കാണുന്നത് 2014-ഉം 19-ഉം പോലെ ആ രണ്ട് എതിരാളികളുടെ ഇടയിൽ ഇപ്പോൾ ശരിക്കും ആ മത്സരം നമ്മളുടെ LDF സുഹൃത്തുക്കളെ തോറ്റു കഴിഞ്ഞു. പിന്നെ രാജീവ് ചന്ദ്രശേഖർ എന്നെ കുറച്ച് മുന്നോട്ട് ഇറങ്ങിയിരിക്കുക ആ രണ്ടാളുടെ ഇടയിൽ. അപ്പോൾ ഇപ്പോൾ നമ്മളുടെ വെല്ലുവിളി BJPയെ തോൽപ്പിക്കാൻ. എന്തായാലും ഈ തെരഞ്ഞെടുപ്പേ എന്തിനാണ്? ഭാരതത്തിന്റെ ഭരണം മാറ്റാനാണ്. ഭാരതത്തിന്റെ ഭരണം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. നാച്ചുറലി BJP സ്ഥാനാർത്ഥി നമ്മൾ എതിരിക്കണമെന്ന് നിർബന്ധമാണ്. അതുപോലെ തന്നെ അവർക്കാണ് നമ്മളെ തടുക്കാനുള്ള ആഗ്രഹം എല്ലാം വെച്ച് കൂടുതൽ. അപ്പോൾ അതാണ് നമ്മൾ കാണുന്നത്.
വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി
കടലാസൊരു ത്രികോണ മത്സരം തന്നെയാണ്.
ഇന്ത്യയുടെ
പക്ഷെ ശരിക്കുള്ള വെല്ലുവിളി ഈ രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമല്ല, ഈ എൻ്റെയും രാജീവ് ചന്ദ്രശേഖരൻ്റെയും ഇടയിലാണ്.
ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ
അപ്പം CPI ഇത്തവണ വലിയൊരു വെല്ലുവിളി ആകില്ല ഇത്തവണയും.
LDFൻ്റെ ഈ തവണ ഞാൻ കാണുന്നില്ല. നിയമസഭയിൽ അവർക്ക് നല്ല ശക്തിയുണ്ട്, പക്ഷേ ലോക്സഭയിൽ ജനങ്ങൾക്കറിയാം കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ പ്രസക്തിയില്ല, അവർ എണ്ണും പോരാ, അവർക്ക് സംസാരിക്കാനുള്ള വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടില്ല. നേരെ മറിച്ച് ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ BJPയുടെ ഭരണം മാറ്റാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതാണ് സാധ്യത കൂടുതൽ ജനങ്ങൾ കാണുന്നത് എനിക്ക് തോന്നുന്നു.
ഇത്തവണ എന്താണ് ജനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ വെക്കുന്നത്, മുന്നോട്ട് വെക്കുന്നത്?
രണ്ട് കാര്യം. ഒന്ന്, പിന്നെ ഈ BJPയുടെ വർഗീയവും വിദ്വേഷവും ഭയവും നിറഞ്ഞ ഭരണത്തെ മാറ്റിയിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു വികസനമാണ് നമുക്ക് രാജ്യത്തിൽ വേണ്ടത്. അതിൻ്റെ അർത്ഥം എല്ലാ മതം, എല്ലാ ജാതി, എല്ലാ ഭാഷയും ഒരേപോലെ കണ്ടിട്ട് ഭാരതത്തെ നന്നാക്കാൻ, ഭാരതത്തെ മെച്ചപ്പെടുത്താനാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ള ഭാരതം ആഗ്രഹിക്കുന്നവർ നമുക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ. ഭൂരിപക്ഷം മലയാളികൾ അങ്ങനെ തന്നെയാണ്. രണ്ടാമത്തത്, ഈ 15 വർഷക്കാലം എല്ലാ കാര്യങ്ങളും എല്ലാ പ്രതിസന്ധിയിലും എല്ലാ വികസന ആവശ്യങ്ങൾക്കും അവരിപ്പോൾ നിന്നൊരു വ്യക്തി MP അവർക്കുണ്ട്. അതുകൊണ്ട് ആ പ്രവർത്തനം ചൂണ്ടിക്കാണിച്ചിട്ട് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാൾ ഇനിയും ഈ നാടിനെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങുന്നതാണ് നമ്മുടെ മറ്റേ സന്ദേശം.
ഈ കേരളത്തിൽ മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇത്തവണ UDFന്റെ ഒരു വിജയം?
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സ്ഥിതി കാണുമ്പോൾ നമ്മളുടെ എല്ലാ 20 സീറ്റും ജയിക്കാനുള്ള സാധ്യത UDFിനെ കാണുന്നു.
ദേശീയ തലത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മുഖ്യ എതിരാളി BJP തന്നെയാണ്. എങ്ങനെയാണ് ദേശീയ തലത്തിലൊരു വിജയം ഇത്തവണ?
ദേശീയ സ്ഥലത്ത് ഇപ്പോൾ BJPക്ക് ഉറപ്പുമായിട്ട് ഭയം തോന്നാൻ തുടങ്ങിയത് മാത്രമല്ല, അത് കാണിക്കാനും തുടങ്ങി. അവരെ ഉപേക്ഷിച്ച ഘടകകക്ഷികളുടെ പുറകെ നാണക്കേടായിട്ട് ഓടി, അതൊന്നും നടന്നിട്ടില്ല. പഞ്ചാബിൽ നടന്നില്ല, ഒഡീഷയിൽ നടന്നില്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് നടന്നതും കൂടി അവർ ഭയത്തിനൊരു അടയാളമായി. ഒരു മുഖ്യമന്ത്രി പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായ കേജ്രിവാളിനെ അർദ്ധരാത്രി വന്ന് ജയിലിൽ കൊണ്ടുപോയിട്ടു. കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ടിനെ നിരോധിക്കാൻ ശ്രമിച്ചു. ഇതെല്ലാം ആ മോശമല്ലേ? ഇതെല്ലാം ചെയ്യുന്നത് BJPക്ക് ഒരിക്കലും ഭൂരിപക്ഷം കിട്ടാൻ പോലെന്ന് മനസ്സിലാക്കിയ ശേഷം അവരുടെ ഭയത്തിൻ്റെ ഒരു തെളിവാണത്. അതിൻ്റെ അർത്ഥം എനിക്ക് തോന്നുന്നു ഈ തവണ നമ്മൾക്ക് ഒരു സംശയവും വേണ്ട, ഭരണമാറ്റം വരും ഡൽഹിയിൽ. അതാണ് ഞങ്ങൾ കാണുന്നത്.
കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ തുടക്കത്തിൽ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം പദ്ധതിയൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടായിരുന്നു. ആരാണ് കൊണ്ടുവന്നത്, നടപ്പിലാക്കിയതെന്നൊക്കെ ബന്ധപ്പെട്ട് ഇത് ബന്ധപ്പെട്ട് എന്താണ് സാർക്ക് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാലോ. അത് പിന്നെ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മുഖ്യമന്ത്രി സമയത്ത് അദ്ദേഹം ടെൻഡർ ഇറക്കിയപ്പോൾ ആരും ബിഡ് ചെയ്തില്ല. അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു എൻ്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിക്കാൻ. പക്ഷേ എനിക്ക് വ്യക്തിബന്ധം ഇല്ലാത്തൊരു വ്യക്തിയാണ് നമ്മളെ രക്ഷിച്ചത്. ഞാനൊരു എയർലൈൻ ക്യൂവിൽ നിൽക്കുമ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്നു ഗൗതം അഡാനി. അങ്ങനെ പരിചയപ്പെട്ടിട്ട് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ബിഡ് ചെയ്യില്ല ചോദിച്ചാൽ, ആൾ എന്തുകൊണ്ടാണ് ബിഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ വിഴിഞ്ഞത്തിന് ഓരോ ഗുണങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഭാരതത്തെ ഗുണം ചെയ്യുന്ന ഒരു പദ്ധതിയായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ട് നന്നായിരിക്കും മോനെ. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞ ഈ ഫ്ലൈറ്റ് നമ്മൾ ഇറങ്ങുമ്പോൾ ഞാൻ വിളിച്ചിട്ട് ഉറപ്പുമായിട്ട് നന്നായി കാണും, ഉറപ്പുമായിട്ട് ബിഡ് ചെയ്യാണ്. അങ്ങനെയാണ് അവരുടെ വാലിഡ് ബിഡായി വന്നിട്ട് ആ പദ്ധതി ആരംഭിക്കുന്നത്. പിന്നെ എല്ലാ സ്റ്റേജിലും ഞാൻ വിഴിഞ്ഞം സീപോർട്ട് ലിമിറ്റഡിൻ്റെ ഡയറക്ടർ ബോർഡിന് അംഗമായിട്ടുണ്ട്. ഞങ്ങളുടെ മന്ത്രിസ്ഥാനത്ത് സമയത്ത് ഞങ്ങളുടെ മുഖ്യമന്ത്രി ചെയർമാനായിരിക്കുമ്പോഴും ശ്രീ പിണറായി വിജയൻ ചെയർമാനായിരിക്കും. അപ്പോൾ എല്ലാ വിധത്തിൽ ഞാൻ ഇടപെട്ടൊരു കാര്യമാണ്. ഞാനാണ് ഉമ്മൻചാണ്ടി ആദ്യം ആവശ്യപ്പെട്ട നല്ലൊരു നഷ്ടപരിഹാര പാക്കേജ് വേണമെന്ന്. അദ്ദേഹം ക്യാബിനറ്റിൽ പാസ്സാക്കി ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി വലിയൊരു നഷ്ടപരിഹാര പാക്കേജ് കൊണ്ടുവന്നതും അദ്ദേഹം തന്നെയായിരുന്നു. അതിലത്തെ ഒരു 100 കോടി ചെലവാക്കി അദ്ദേഹത്തിൻ്റെ അവസാനത്തെ വർഷത്തിൽ. പക്ഷേ ബാക്കി ചെലവാക്കാനുണ്ടായിരുന്നത് ഈ ഭരണമാറ്റം വന്നപ്പോൾ, ഇവിടെ CPM സർക്കാർ വന്നപ്പോൾ അവർ അതിനെയൊക്കെ വേറെ കാര്യത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ട് നമ്മളുടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സഹായിച്ചില്ല എന്ന് ഓർക്കണം. അതുകൊണ്ട് നമ്മൾക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, വിഴിഞ്ഞം തുറമുഖിന് വേണ്ടി ഞാൻ വാദിച്ചൊരു വ്യക്തി തന്നെയാണ്. അതിനെ നിർത്തണമെന്ന് ചിലർ സമരം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു നിർത്താൻ സാധിക്കില്ല, ഇത് ഭാരതത്തിൻ്റെ താല്പര്യത്തിലൊരു പദവിയാണ്. പക്ഷേ അവർക്ക് നഷ്ടപരിഹാരം കിട്ടാൻ ആവശ്യമുണ്ടെന്ന് ഉറപ്പമായി എൻ്റെയും വിശ്വാസമാണ്. അതിനുവേണ്ടി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ പോകുന്ന വഴിയിൽ കാണുന്ന ആൾക്കാരൊക്കെ ആ ഒരു സ്നേഹം, കഴിഞ്ഞ ഭരണത്തെ അതേ സ്നേഹം തന്നെ ഇത്തവണയും പ്രകടിപ്പിച്ച് വിജയിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
അതാണ് എനിക്കും തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും കാണുന്നില്ല. നമസ്കാരം. എന്താ ആൾക്കാരുടെ സ്നേഹവും പുഞ്ചിരിയും കൈവീശലൊക്കെ കാണുമ്പോൾ എത്ര നന്നായിരിക്കില്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, നമ്മൾക്ക് ഇത് മതിയല്ലോ ഒരു തെരഞ്ഞെടുപ്പിനെ ഉറപ്പാക്കാൻ. ജനങ്ങൾ, നമ്മൾ ഇത് ആദ്യത്തെ ദിനമാണ്. ഇനി അടുത്ത രണ്ടാഴ്ചയിൽ തിരുവനന്തപുരത്തിൻ്റെ എല്ലാ മുക്കും എത്തിക്കാനാണ് നമ്മളുടെ ഉദ്ദേശം. ഇടയിൽ 1-2 ദിവസം മാറ്റി വെക്കേണ്ടി വരും. ഉദാഹരണമാണെങ്കിൽ ഈദ് ദിനം, വിഷു ദിനം, അല്ലെങ്കിൽ നമ്മുടെ ദേശീയ നേതാക്കൾ വരുന്ന ഒരു ദിനം, അങ്ങനെയൊക്കെ ആയിട്ട് ചില ഭാഗം മാറ്റി വെക്കും. പക്ഷേ നമ്മളുടെ ഈ പ്രചരണം അവസാനിക്കുന്ന മുമ്പ് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ടാവും, എല്ലാവരും നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ഒരു ഇളക്കി മറിച്ചുള്ള പ്രചരണത്തിലേക്ക് തന്നെ പോവല്ലേ BJP നേരിടാൻ?
അതെ അതെ, ഒരു സംശയമില്ല. എല്ലാവരുടെയും എത്തിക്കേണ്ട BJP നമ്മൾ നേരിടുക മാത്രമല്ല അവരെ തോൽപ്പിക്കും. കഴിഞ്ഞ തവണ ചെയ്ത പോലെ നല്ലൊരു ഭൂരിപക്ഷത്തോട് തോൽപ്പിക്കും.
രാജീവ് ചന്ദ്രശേഖരനെ നേരിടാൻ എന്താണ് വജ്രായുധ ഇത്തവണ കരുതിയിരിക്കുന്നത്?
അല്ല നോക്കൂ, അദ്ദേഹം വാഗ്ദാനങ്ങൾ ഇഷ്ടപ്രകാരം പോലെ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ BJP എവിടെ ഒരു വാഗ്ദാനം പൂർത്തിയാക്കിയിരിക്കുന്നത്? കേരളത്തിൽ എവിടെയാണ് വാക്ക് പാലിച്ചിരിക്കുന്നത്? എയിംസ് തരാൻ പറഞ്ഞ കേരളത്തിലേക്ക് തന്നിട്ടില്ല. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദ തരാൻ പറഞ്ഞാൽ അത് ഗുജറാത്ത് കൊണ്ടുപോയി സ്ഥാപിച്ചു. National University of Disability Studies നമ്മളുടെ ആക്കുളത്തുള്ള National Institute of Speech and Hearing നന്നാക്കാന്ന് പറഞ്ഞ് യൂണിവേഴ്സിറ്റി ആക്കാന്ന് അവർ ബഡ്ജറ്റിൽ കൂടി ഉൾപ്പെടുത്തി പ്രഖ്യാപിച്ചൊരു പദ്ധതിയായിരുന്നു. അതിനെ ഒരു കൊണ്ടുപോയി നോർത്ത് ഈസ്റ്റ് സംസ്ഥാനത്ത് കൊണ്ടുപോയി ഇട്ടു. അപ്പോൾ അവസാനത്ത് എന്താ പറയേണ്ടത്? 3 വാഗ്ദാനം തന്നു കേരളത്തിലേക്ക്, മൂന്നും പാലിച്ചില്ല. അപ്പോൾ ആരെങ്കിലും BJPയുടെ വാഗ്ദാനം വിശ്വസിക്കാൻ സാധിക്കുമോ ഈ നാട്ടിൽ?
ആവേശോജ്വലമായ വാഹന പ്രചരണ ജാഥയ്ക്കാണ് ഇന്ന് Shashi Tharoor MP തുടക്കം കുറിച്ചിരിക്കുന്നത്. സിറ്റിംഗ് സീറ്റ് നിലനിർത്താനുള്ള കഠിന പരിശ്രമത്തിലാണ് UDFും കോൺഗ്രസും. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.